ഇത് ഒരെണ്ണല്ലേ ഉള്ളൂ.
ഒരു വർഷം മുൻപാണ് നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി മാരായമുട്ടം സ്വദേശിയായ എൽ എൽ ബി അവസാന വർഷ വിദ്യാർത്ഥി ശ്രീദേവ് അപ്രതീക്ഷിത മരണത്തിന് കീഴടങ്ങിയത്. ഇന്ന് മകനില്ലാത്ത വേദനയിൽ മരണത്തെ കൂട്ടുപിടിക്കുകയായിരുന്നു ആ ദമ്പതികൾ. കഴിഞ്ഞ ദിവസം മാരായമുട്ടം കൊല്ലവിളാകം പാലിയവിളാകം കടവിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തുകയായിരുന്നു. തിരുവനന്തപുരം മുട്ടട അരപ്പുറ സ്വദേശികളായ സ്നേഹദേവ്, ശ്രീകല എന്നിവരാണ് മരണപ്പെട്ടത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ കൈകൾ തമ്മിൽ ബന്ധിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. രാവിലെ കടവിൽ കുളിക്കാനെത്തിയവരായിരുന്നു മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. കടവിൽ സ്ത്രീയുടെ മൃതദേഹം കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ മാരായമുട്ടം പോലീസിൽ വിവരമറിയിച്ചു. നെയ്യാറ്റിൻകര ഫയർഫോഴ്സിന്റെ സഹായത്തോടുകൂടി തിരച്ചിൽ നടത്തിയപ്പോഴാണ് സ്നേഹദേവിന്റെ മൃതദേഹവും കണ്ടെത്തിയത്. നാട്ടുകാരും പ്രദേശവാസികളും സ്ഥലത്തെത്തിയെങ്കിലും ഇവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ സ്നേഹദേവിന്റെ പോക്കറ്റിൽ നിന്ന് ലഭിച്ച കാറിന്റെ താക്കോൽ ആളെ കണ്ടെത്താനുള്ള വഴിതെളിച്ചു. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ഇവരുടെ കാർ പോലീസ് കണ്ടെത്തുകയും ചെയ്തു. തുടർന്നുള്ള പരിശോധനയിൽ കാറിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പും ലഭിച്ചു. മൂന്ന് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ ഇവരുടെ പേര് വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. തന്റെ മകന്റെ മരണം തങ്ങളെ ജീവിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ദുഃഖത്തിലാഴ്ത്തിയെന്നതും അതിനാൽ തന്നെ ആത്മഹത്യ ചെയ്യുന്നു എന്നുമായിരുന്നു കത്തിലെ സാരാംശം. തങ്ങളുടെ സ്വത്തുക്കൾ ഒരു ട്രസ്റ്റിന് സമ്മാനിക്കുന്നതായും കത്തിൽ കുറിച്ചിട്ടുള്ളതായി മാരായമുട്ടം പോലീസ് പറഞ്ഞു. ഇവരുടെ ബന്ധുക്കളെത്തി മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. തുടർന്ന് പ്രാഥമിക നടപടികൾക്ക് ശേഷമാണ് മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തത്. സ്വാഭാവിക മരണത്തിനാണ് മാരായമുട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മകൻ മരണപ്പെട്ട ഒരു വർഷം തികയാൻ ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കവെയാണ് മാതാപിതാക്കളുടെ ആത്മഹത്യ. Vismaya News, Thiruvananthapuram.